ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Ertiga 2013 model വണ്ടിയാണ്. നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Timing Chain 1 ലക്ഷത്തിൻ്റെ സർവീസ്, അതിനോടൊപ്പം Timing Chain ചെയ്യുന്ന വീഡിയോ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് സ്വിഫ്റ്റ്, മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡീസലിൻ്റെ Timing Chain ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടാതെ അതിന് ശേഷം ഇടുന്ന അടുത്ത വീഡിയോ ആണ് Maruti Suzuki Ertiga 2013. എന്താ ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് Timing Chain എങ്ങനെയാണ് ചെയ്യേണ്ടത്.
മോഡൽ വണ്ടിയാണ്.
മാരുതി സ്വിഫ്റ്റ്, റിറ്റ്സ്, എർട്ടിഗ ഇതൊക്കെ ഏകദേശമൊക്കെ സെയിം ആണ്. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. Maruti Suzuki Ertiga 2013 model വണ്ടി. അപ്പോൾ വണ്ടി നമ്മൾ Timing Chain ചെയ്യാൻ പോകണം. Timing Chain ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ കിലോമീറ്റർ ഉണ്ടോ 1 ലക്ഷത്തിൻ്റെ അടുത്ത് 97,976 കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എന്തായാലും Timing Chain ചെയ്യാൻ പോകുന്നത് വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പോൾ എന്തായാലും 1 ലക്ഷത്തിൻ്റെ സർവീസാണ്, അതിൻ്റെ ഒപ്പം തന്നെ Timing Chain ചെയ്യാൻ പോകുന്നത്.
നമ്മൾ ആദ്യം വണ്ടിയുടെ ബാറ്ററി, നെഗറ്റീവ് ബാറ്ററി അയച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നെഗറ്റീവ് ബാറ്ററി അയച്ചിട്ടുണ്ട്. അതിനുശേഷം എഞ്ചിൻ കവറിൻ്റെ ഈ നാല് ബോൾട്ട് അയച്ചു കഴിഞ്ഞാൽ എഞ്ചിൻ കവർ ഇങ്ങനെ മാറ്റി വെക്കാം. മാനിഫോൾഡിലേക്ക് പോകുന്ന, ഇന്റർകൂളറിന് മാനിഫോൾഡിലേക്ക് പോകുന്ന ഈ ഒരു പൈപ്പ് അഴിച്ച് മാറ്റി വെക്കണം. ശേഷം ആ ഒരു പൈപ്പ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിവിടെ ഇഞ്ചക്ടറിൻ്റെ ഈ ലൈൻ, ഇതിൽ വരുന്ന വയർ, കപ്ലർ എല്ലാം അഴിച്ച് മാറ്റി വെക്കുക. അത് മെയിനായിട്ട് അഴിക്കുന്നത് പറഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു ഡമ്മി ബോൾട്ട്, ഒരു ബോൾട്ട് ഉണ്ട്, ടൈമിങ് ലോക്ക് ചെയ്യുന്ന ഒരു ബോൾട്ട്. ഈ ബോൾട്ട് അയക്കാൻ വേണ്ടി, ടൈമിങ് ലോക്ക് ചെയ്യാൻ വേണ്ടി രണ്ട് സൈഡ് പുറകിലും വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഈ ഒരു സൈഡ് ഇത് അഴിച്ച് വെച്ചതിന് ശേഷം ഇഞ്ചക്ടറിൻ്റെ റെയിലിലെ എല്ലാ പൈപ്പുകളും, 4 പൈപ്പ് 5 പൈപ്പ് വരുന്നുണ്ട്, 17-ൻ്റെ 5 പൈപ്പുകളും അയച്ചെടുക്കുക. അതുപോലെ ഇഞ്ചക്ടർ വരുന്ന ഭാഗത്ത് ലൂസ് ചെയ്താൽ മതി. 14-ൻ്റെ നട്ട് വരുന്നത് ഇവിടെ ലൂസ് ചെയ്താൽ മതി. അപ്പുറത്ത് ഒരു സൈഡ് മാത്രം അയച്ചെടുത്താൽ മതി. ഒരു സൈഡ് ഇവിടെ താഴെ ലൂസ് ചെയ്ത് ഇഞ്ചക്ടറിൻ്റെ ഭാഗത്ത് ലൂസ് ചെയ്താൽ മാത്രമേ ഈ പൈപ്പ് നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ പുറത്തേക്ക് എടുത്തതിന് ശേഷം ഇവിടെ ഈ പമ്പിൻ്റെ ഭാഗത്തൊരു ഇത് വരുന്നുണ്ട്, വലിയ പൈപ്പ് റെയിലിലേക്ക് കൊടുക്കുന്ന, പമ്പിൽ നിന്ന് റെയിലിലേക്ക് കൊടുക്കുന്ന ഈ ഒരു പൈപ്പും കൂടി ഇവിടെ ലൂസ് ചെയ്യണം. അതിനുശേഷം ആ നട്ട് ലൂസ് ചെയ്യുന്ന, ലൂസ് ചെയ്തതിന് ശേഷം ഇഞ്ചക്ടറിൻ്റെ 2 ബോൾട്ട് വരും. ഇവിടെ 13-ൻ്റെ 2 ബോൾട്ട് വരും, ലോങ് ബോൾട്ട്. 13-ൻ്റെ ഇത്രയും ലോങ് ഒരു ബോൾട്ട് വരുന്നുണ്ട്. ഒരു ഇഞ്ച് 1.5 ഇഞ്ചുള്ള ബോൾട്ട് നീളം കൊള്ളില്ല. അപ്പോൾ ആ ബോൾട്ട് അതിന് ശേഷം റെയിലിംഗ് പൊക്കിയെടുക്കണ്ട, റെയിൽ അഴിച്ച് മാറ്റി വെക്കാം. അപ്പോൾ അതങ്ങനെ റെയിൽ അഴിച്ച് മാറ്റിയതിന് ശേഷം റെയിലിൽ വരുന്ന, റെയിൽ പിടിപ്പിക്കുന്ന ഈ ഒരു സ്റ്റഡി ഇതുണ്ടല്ലോ, ഒരു പ്ലേറ്റ്, 2 പ്ലേറ്റ് ഉണ്ടാവും. ആ പ്ലേറ്റിൻ്റെ 3 ബോൾട്ട് വരും. ഫ്ലവറിൻ്റെ 45-ൻ്റെ ഫ്ലവറിൻ്റെ 3 ബോൾട്ട് വരുന്നുണ്ട്. ആ 3 ബോൾട്ട് അഴിച്ചതിന് ശേഷം ആ പ്ലേറ്റ് രണ്ടും കൂടി മാറ്റി വെക്കാം. ആ പ്ലേറ്റ് രണ്ടും മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഈ സൈഡ് പുറകിൽ വരുന്ന ഡമ്മി, ഞാൻ പറഞ്ഞ ക്യാമ് ലോക്ക് ചെയ്യാനുള്ള ക്യാമിൽ ഇവിടെ ഫ്രണ്ടിൽ ഒരെണ്ണം വരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ടല്ലോ, അതേപോലെ പുറകിലും വരുന്നുണ്ട് ഈ ഒരു ഡമ്മി. ആ ഡമ്മി അഴിച്ച് വെക്കണ്ട. ആ ഡമ്മി അഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി ഈ ഭാഗത്ത് പൈപ്പ് ഇതൊക്കെ മാറ്റി വെച്ച ശേഷം അതുപോലെ ടർബോൻ്റെ ബൂസ്റ്റ് പ്രഷർ സെൻസർ വരുന്നുണ്ട്. ബൂസ്റ്റ് പ്രഷർ സോളിനോയിഡ് അതൊക്കെ ഈ ഫൗണ്ടേഷൻ്റെ മുകളിലുണ്ടാകുക. അപ്പോൾ അത് ഇത്രയും ഭാഗങ്ങൾ താഴെ അയച്ച്, മേലെ നിന്നുള്ള ഇത്രയും ഭാഗങ്ങൾ അയച്ച് വെക്കാം. ശേഷം നമുക്ക് വണ്ടിയുടെ അടിയിലേക്ക് പോവാം.
ഡ്രൈവ് ബെൽറ്റ് അയച്ചെടുത്തു. ഡ്രൈവ് ബെൽറ്റ് അയച്ചെടുത്തതിന് ശേഷം ക്രാങ്കിൻ്റെ പുള്ളി അയച്ചെടുത്തിട്ടുണ്ട്. ക്രാങ്കിൻ്റെ പുള്ളി അയച്ചതിന് ശേഷമാണ് ഓയിൽ സമ്പ് അയച്ച് മാറ്റിയത് കണ്ടോ. ഓയിൽ സമ്പ് ഓയിൽ ഡ്രെയിൻ ചെയ്തതിന് ശേഷം ഓയിൽ സമ്പ് അയച്ച് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഗിയർ ബോക്സിൻ്റെ ഇവിടെ വരുന്ന ഈ ഒരു ക്ലാമ്പ്, ഇത്രയും ഈ ഒരു വലിയൊരു ക്ലാമ്പ് അയച്ചു കഴിഞ്ഞാൽ മാത്രം നമുക്ക് വേറെ ക്രാങ്ക് ലോക്ക് ചെയ്യാൻ പറ്റുള്ളൂ കണ്ടോ. ക്രാങ്ക് ഫ്ലൈ വീല് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു പിൻ വെച്ച് കറക്റ്റ് ഹോൾ ഉണ്ടാവും ഗിയർ ബോക്സിന്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഇതുപോലത്തെ ഒരു ഹോൾ ഉണ്ടാവും. അപ്പോൾ ഈ ഹോളിൽ കൂടെ കറക്റ്റായിട്ട് ക്രാങ്ക് ലോക്ക് ചെയ്ത് വെക്കാം. ആ സമയത്ത് മുകളിൽ വണ്ടിയുടെ മുകൾ ഭാഗത്ത് ഇതാ ക്യാമിൻ്റെ ലോക്ക് വരുന്ന ഭാഗത്ത്, ക്യാമിൻ്റെ ലോക്ക് ഈ വയറിൻ്റെ അടിയിൽ ഞാൻ നേരത്തെ അഴിച്ച പോലത്തെ ഈ നട്ടുണ്ട് ഇവിടെ. ഈ ഒരു നട്ട് കറക്റ്റായിട്ട് കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് ഒരു പൊസിഷൻ, ക്യാമിൻ്റെ പൊസിഷൻ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ടൂള് വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെക്കാം കേട്ടോ. ഈ ഒരു ടൂള് വെച്ചിട്ട് ലോക്ക് ചെയ്ത് വെക്കാം. ഇത് ഈ ഇതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ അപ്പുറത്ത് പുറകിലത്തെ ഭാഗത്ത് കണ്ടോ, ഞാൻ ഓൾറെഡി ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലോക്ക് ഇപ്പോൾ ലോക്ക് ചെയ്യാതെ അവിടെ വെച്ചത്. അപ്പോൾ ഈ എങ്ങനെയാ ഒരു പൊസിഷൻ വരിക എന്ന് പറഞ്ഞാൽ കണ്ടോ, അതിൻ്റെ ഉള്ളിൽ കറക്റ്റ് മനസ്സിൽ ഏകദേശം മനസ്സിൽ നമുക്ക് ആ ക്യാം ഷാഫ്റ്റ് തിരിക്കുമ്പോൾ, ക്രാങ്ക് ഷാഫ്റ്റ് അടിയിൽ നിന്ന് താഴെ നിന്ന് തിരിക്കുമ്പോൾ ഈ ക്യാമ കറങ്ങുന്നതാണ്. ഇതിൻ്റെ അകത്ത് ക്യാമ കറങ്ങുമ്പോൾ ആ ഒരു കറക്റ്റ് ഒരു ഗ്യാപ്പ്, ചെറിയൊരു കട്ടിങ് ആണ്. ആ കട്ടിങ്ങിലേക്കാണ് ഈ നമ്മൾ ഈ ടൂളിൻ്റെ, ഈ സ്പെഷ്യൽ ടൂളിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു കട്ടിങ്ങുള്ള ഭാഗം, ഈ ഒരു പൊസിഷനിൽ കണ്ടോ, ഈ ഒരു കട്ടായ ഭാഗം, ഇങ്ങനെ വെച്ച് കൊടുക്കുക, കിടത്തിയിട്ട് കണ്ടോ. ഈ ഒരു പൊസിഷനിലല്ല കയറുക, ഇങ്ങനെ കയറുക. ഈ ഒരു പൊസിഷനിൽ കണ്ടോ, കിടത്തി വെച്ച ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ കയറും കണ്ടോ. ഈ ഒരു കട്ടിങ്ങുള്ള ഭാഗം കട്ടായ ഭാഗം ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ കയറും കണ്ടോ, മുകളിലും താഴെ ഇത് ഭാഗം. അപ്പോൾ ഇതേ പൊസിഷനിൽ നമുക്ക് കയറ്റി കൊടുക്കാം. ക്യാം ഷാഫ്റ്റ് രണ്ട് ലോക്കും ലോക്ക് ചെയ്തിട്ടുണ്ട്. ക്യാം ഷാഫ്റ്റ് രണ്ട് ഭാഗത്തും ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഭാഗത്ത് അതുപോലെ ഫ്ലൈ വീല് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലൈ വീൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമുക്ക് ഇവിടുത്തെ ക്രാങ്കിൻ്റെ ഈ ബോൾട്ട് ലൂസ് ചെയ്യണം. ഫ്ലൈ വീലും അതുപോലെ മേലെ ക്യാം ഷാഫ്റ്റും ലോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ഈ ഒരു ബോൾട്ട് ലൂസ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ടൈമിങ് മാറിപ്പോകുന്നതാണ്. ടൈമിങ് ഓൾറെഡി ടൈമിങ് ചെയിൻ്റെ മാറിപ്പോകും. അപ്പോൾ വാൾവിൻ്റെ ഇതൊക്കെ ബന്ധാൻ സാധ്യത. അപ്പോൾ നമുക്ക് ഇനി ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ ബോൾട്ട് പറഞ്ഞാൽ E18 E18 എന്നുള്ള ബോക്സ് വെച്ചിട്ടാണ് ഈ ഒരു ടൈപ്പ് ഫ്ലവർ ടൈപ്പ് ബോക്സ് ഇത് വെച്ചിട്ടാണ് നമ്മൾ അഴിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് അഴിച്ചെടുക്കാം. നമ്മൾ ക്യാം ഷാഫ്റ്റിൻ്റെയും ക്രാങ്കിൻ്റെയും ലോക്ക് വെച്ചതിന് ശേഷം അടിയിലെ ഓയിൽ സംഭവിച്ച് അതുപോലെ താഴെയുള്ള ഇതൊക്കെ അഴിച്ച് കഴിഞ്ഞാൽ ക്രാങ്ക് പുള്ളിയൊക്കെ അഴിച്ച് കഴിഞ്ഞ് ക്രാങ്കിൻ്റെ പുള്ളിയൊക്കെ അഴിച്ച് മാറ്റി. അപ്പോൾ പുള്ളി അഴിച്ച് അതിന് ശേഷം ഇവിടെ മുകളിൽ നിന്ന് ഫൗണ്ടേഷൻ അയക്കണം. ഇവിടെ വരുന്ന ഫൗണ്ടേഷൻ അയക്കണം. ഫൗണ്ടേഷൻ അയക്കുന്നതിന് മുമ്പ് ജസ്റ്റ് നമുക്ക് ആദ്യം താഴെ ഇവിടെ ഈ കംപ്രസറിൻ്റെ ഭാഗത്ത്, AC കംപ്രസറിൻ്റെ ഭാഗത്ത് ലോഡ് വെച്ചിട്ട് അതിലൊക്കെ മരക്കട്ട വെച്ച് അതുപോലെ കുത്തി ജാക്കി സ്റ്റാൻഡ്, ആക്സിസ് സ്റ്റാൻഡ് എന്തെങ്കിലും കുത്തി വെച്ച ശേഷം നമ്മൾ ലോഡ് ചെയ്ത് വെക്കണം. എന്നാലേ നമുക്ക് എഞ്ചിന് താങ്ങി നിർത്താൻ പറ്റും. അതിനുശേഷം മുകളിൽ ഫൗണ്ടേഷൻ അയക്കണം. മുകളിൽ ഫൗണ്ടേഷൻ ഈ ഒരു ഹൈഡ്രോളിക് ടൈപ്പ് ഫൗണ്ടേഷൻ വരുന്നത് കണ്ടോ. ഈ ഹൈഡ്രോളിക് ടൈപ്പ് ഫൗണ്ടേഷൻ ഇങ്ങോട്ട് അയച്ചെടുക്കണം.
ഹൈഡ്രോളിക് ടൈപ്പ് ഫൗണ്ടേഷൻ ഇവിടെ ഈ ഫൗണ്ടേഷൻ ഫുള്ളായിട്ട് ഇങ്ങനെ അഴിച്ചെടുക്കാം. ഇതോടെ ഫൗണ്ടേഷൻ അഴിച്ചെടുത്തതിന് ശേഷം ആ ഫൗണ്ടേഷൻ്റെ ബ്രാക്കറ്റ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബ്രാക്കറ്റ്, ആ ബ്രാക്കറ്റ് 4 ബോൾട്ടാണ് വരിക. 15-ൻ്റെ 4 ബോൾട്ട് വരും. 15-ൻ്റെ ഈ 4 ബോൾട്ട് വരും. ഈ 4 ബോൾട്ടുള്ള ഈ ഭാഗം അഴിച്ചു വെക്കാം. അപ്പോൾ അതിന് ശേഷം അടുത്തത് ടെൻഷനർ വരുന്നുണ്ട്. ബെൽറ്റ് ടെൻഷൻ, ഡ്രൈ ബെൽറ്റിൻ്റെ ടെൻഷനർ വരുന്നുണ്ട്. അപ്പോൾ ഈ ടെൻഷനർ അഴിച്ചു എടുക്കണം കേട്ടോ. ടെൻഷനർ ഞാൻ ഓൾറെഡി അഴിച്ച് ലൂസാക്കി വെച്ചതാണ് കേട്ടോ. 50-ൻ്റെ ഫ്ലവറിൻ്റെ ബോൾട്ട്, 50-ൻ്റെ ഫ്ലവർ വരുന്ന ടൈപ്പ് ഉണ്ട്. ഈ ഒരു ബോൾട്ട് ഉണ്ടോ, ഈ ഒരു ബോൾട്ടിൻ്റെ ടൈപ്പ് ഇത് അഴിച്ച് വെക്കാം. അതിനുശേഷം ഈ വാട്ടർ പമ്പ് അഴിക്കാണ്ട്, കൂളൻറ്റിൻ്റെ വാട്ടർ പമ്പ് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടൈമിങ്ങിൻ്റെ ഈ കവർ ശരിക്കും സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങ് എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വാട്ടർ പമ്പിൻ്റെ 4 നട്ട് വരുന്നുണ്ട്, 4 10-ൻ്റെ നട്ടാണ് വരുന്നത്. അപ്പോൾ ആ 4 10-ൻ്റെ നട്ട് അഴിച്ചെടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മൾ ഓൾറെഡി കൂളൻ്റ് ആദ്യം ഡ്രെയിൻ ചെയ്ത് വെച്ചതാണ്. അതുകൊണ്ട് പിന്നെ അധികം കൂളൻ്റൊന്നും വാട്ടർ പമ്പ് അഴിക്കുമ്പോൾ അധികം ഒന്നും പോവില്ല. വാട്ടർ പമ്പ് ഓൾറെഡി ഈ എർട്ടിഗ ടൈപ്പിനൊക്കെ ഇതിവിടെ അഴിച്ച് ഫൗണ്ടേഷൻ അഴിച്ചെങ്കിൽ മുകളിലേക്ക് മാത്രമേ എടുക്കാൻ പറ്റൂ, താഴേക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ വാട്ടർ പമ്പ് അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വാട്ടർ പമ്പിൻ്റെ വലിയ ഓറിങ്ങൊക്കെ ഡാമേജ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം തിരിച്ച് കയറ്റുന്നതിന് മുമ്പ്. അപ്പോൾ ഓറിങ്ങൊക്കെ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. അപ്പോൾ ഇതിനെ 4 നട്ട് അഴിച്ച് 10-ൻ്റെ 4 നട്ട് വരും. അപ്പോൾ ഇത് അഴിച്ചതിന് ശേഷം വാട്ടർ പമ്പും കൂടി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വാട്ടർ പമ്പ് അഴിച്ച് മാറ്റി വെച്ച് അതിന് ശേഷം നമുക്ക് ഇവിടെ ഈ ടൈമിങ്ങിൻ്റെ കവറിൻ്റെ മുകളിൽ ഇവിടെ ഒരു പൈപ്പ് വരുന്നുണ്ട്. ഇതാ ഇവിടുന്ന് ആ ഇതിലേക്ക് പോകണം, ഓയിൽ സെപ്പറേറ്ററിലേക്ക് പോകുന്ന ഈ ഒരു പൈപ്പുണ്ട്. ആ ഒരു പൈപ്പ് അഴിക്കണം. ആ പൈപ്പിൻ്റെ ഇവിടെ മുകളിൽ ബോൾട്ട് വരുന്ന പറഞ്ഞാൽ 30-ൻ്റെ ഫ്ലവറിൻ്റെ ബോൾട്ട് വരുന്നുണ്ടോ, ഈ ഒരു 30-ൻ്റെ ഫ്ലവറിൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബോൾട്ട് ഇവിടുന്ന് അഴിച്ചതിന് ശേഷം ആ പൈപ്പിനെ മുകളിലേക്ക് പൊക്കി വെക്കുക. അത് മുകളിലേക്ക് പൊക്കി വെച്ചിട്ട് അപ്പോൾ അതിൻ്റെ ഇവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ച ഭാഗത്തുനിന്ന് കുറച്ചൊന്ന് മാറ്റി പിടിക്കാം. അങ്ങ് മാറ്റി വെച്ച് നമുക്ക് ഈ ടൈമിംഗ് ചെയിൻ വരുന്ന കവർ ഫ്രീ ആവും. അപ്പോൾ ഞാൻ ഓൾറെഡി അതിൻ്റെ താഴത്തെ ബോൾട്ട്, പുള്ളിയുടെ ബോൾട്ട് ജസ്റ്റ് അതിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അഴിച്ചു കഴിഞ്ഞാൽ ആ ക്രാങ്ക് പുള്ളിയുടെ ഫ്ലാഞ്ച് ബോൾട്ട് അഴിച്ചെടുത്ത് അപ്പോൾ അതിന് ശേഷം ഈ ഫ്ലാഞ്ച് ഓയിൽ പമ്പിൻ്റെ ആ ഫ്ലാഞ്ച് വരുന്ന സാധനമുണ്ട്. അതിൻ്റെ പേര് നിങ്ങൾ കറക്റ്റ് എന്താണ് പറയണമെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ആ ഫ്ലാഞ്ചിങ് അഴിച്ചെടുക്കും. ആ ഫ്ലാഞ്ച് താഴെ നിന്ന് അഴിച്ചെടുത്ത് കാണിച്ചു തരാം. ഇതൊരു ഫ്ലാഞ്ചും കൂടി ഇങ്ങ് അഴിച്ചെടുക്കാം. അത് അഴിച്ചെടുത്തടാ, ആ ഫ്ലാഞ്ച് അഴിച്ചെടുക്കും. ഈ സാധനം അഴിച്ചെടുക്കാം. അത് ഫ്ലാഞ്ച് അഴിച്ചെടുത്ത് ജസ്റ്റ് കാണിച്ചു. ഈ ഒരു ഫ്ലാഞ്ചും കൂടി അഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈമിംഗ് കവർ ഫുൾ ഫ്രീ ആയി. അതിന് ടൈമിംഗ് കവർ മുകളിൽ നിന്ന് ജസ്റ്റ് തിക്കിയതിന് ശേഷം താഴേക്ക് എഞ്ചിൻ്റെ താഴേക്ക് അഴിച്ചെടുക്കാം. താഴെ പിടിച്ചോളാം. ടൈമിംഗ് കവർ ഇവിടെ നിന്ന് താഴെ കൂടെയാണ് അഴിച്ചെടുക്കുക. കാരണം വാട്ടർ ഓയിൽ പമ്പ് വരുന്നുണ്ട്. ഓയിൽ പമ്പിൻ്റെ അതിൻ്റെ സ്ട്രെയിനർ വരുന്ന കാരണം താഴേക്ക് അഴിച്ചെടുക്കാൻ പറ്റും, മുകളിലേക്ക് അഴിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓയിൽ സ്ട്രെയിനർ അടക്കം വരുന്ന ടൈമിംഗ് കവർ ഫുള്ളായിട്ട് ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ടൈമിംഗ് കവർ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ട്രെയിനർ വരുന്നത്. സ്ട്രെയിനർ ഇങ്ങനെ വളഞ്ഞിരിക്കുന്ന കാരണം നമുക്ക് താഴേക്ക് മാത്രമേ അഴിച്ചെടുക്കാൻ പറ്റൂ. പിന്നെ ഈ ഭാഗങ്ങളൊക്കെ മൊത്തം ക്ലീൻ ചെയ്യാനുണ്ട്. അതുപോലെ ഇനി അഴിച്ചെടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ പുള്ളി അഴിക്കാനുണ്ട്. അതുപോലെ tensioner, timing chain tensioner അഴിക്കാണ്ട്. അതുപോലെ ഇവിടെ വരുന്ന ടൈമിംഗ് ടെൻഷനറിൻ്റെ ഭാഗത്തുള്ള ഒരു ഗൈഡ്, അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഗൈഡ് വരുന്നുണ്ട്. ഈ ഒരു ഗൈഡ് അയക്കണം. അതുപോലെ ക്യാമിൻ്റെ പുള്ളി, അയക്കണം. അതുപോലെ ക്രാങ്കിൻ്റെ പുള്ളി അയക്കണം. അതിനോടൊപ്പം ഈ ഗ്യാസ്കറ്റ്, ടൈമിംഗ് കേബിളിൻ്റെ ഗ്യാസ്കറ്റും കൂടി ഇങ്ങനെ അയച്ചെടുക്കണം. ടൈമിംഗ് കേബിൾ ടൈമിംഗ് ചെയിൻ മാറ്റുന്ന സമയത്ത് ഈ ഒരു ഗ്യാസ്കറ്റ് എന്തായാലും നിർബന്ധമായും മാറ്റണം, അല്ലെങ്കിൽ ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്യാസ്കറ്റും കൂടി ഇങ്ങനെ അയച്ചെടുത്തതിന് ശേഷം ബാക്കി നമുക്ക് ടെൻഷനർ, അതുപോലെ ചെയിന്, ഈ ക്യാമിൻ്റെ പുള്ളി, അതുപോലെ ക്രാങ്കിൻ്റെ പുള്ളി എല്ലാം നമ്മൾ Timing Chain കവർ അയച്ച് മാറ്റിയതിന് ശേഷം ഇവിടുത്തെ ഗ്യാസ്കറ്റൊക്കെ മാറ്റി. അതിന് ശേഷം ഇതിൻ്റെ ടൈമിംഗ് ചെയിൻ്റെ ടെൻഷനർ അയച്ചിട്ടുണ്ട്. ഇവിടെ വരുന്ന ടെൻഷനർ രണ്ട് 10-ന്റെ ബോൾട്ടാണ് വരുന്നത്. ഈ ഗൈഡിന് ഇതായിട്ട് വരുന്ന ടെൻഷൻ, ഈ രണ്ട് 10-ന്റെ ലോങ് ബോൾട്ട്, ഈ ഒരു ലോങ് ബോൾട്ട് കുറച്ച് ലോങ് ബോൾട്ടായിരുന്നു. അപ്പോൾ ഈ ബോൾട്ട് ഇവിടെ ടെൻഷനർ അയച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇനി ഇതിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന ഗൈഡ്, രണ്ട് സൈഡ് ടൈമിംഗ് ചെയിൻ്റെ രണ്ട് സൈഡിൽ വരുന്ന ഗൈഡ്. ഈ ഇവിടെ റൈറ്റ് സൈഡത്തെ ഗൈഡ് എന്ന് പറഞ്ഞാൽ അയച്ചാ രണ്ട് ബോൾട്ടാണ് വരുന്നത് കണ്ടാ, വെറും രണ്ട് ബോൾട്ട്. ഇവിടെ ഇവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് രണ്ട് ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ ആ ബോൾട്ടിൽ ടെൻഷനർ ഗൈഡ് അയച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്ത് ഇതിൽ പുറകിൽ വരുന്ന ഗൈഡ് എന്ന് പറഞ്ഞാൽ ഒറ്റൊരു ബോൾട്ടുണ്ട്. താഴെ ഭാഗത്തൊരു അല്ലെങ്കിൽ ആറിൻ്റെ അല്ലെങ്കിൽ വരുന്ന ഒരു ബോൾട്ടും മുകളിൽ ടെൻഷനറിൻ്റെ ഇതാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ആറിൻ്റെ അല്ലെങ്കിൽ വരുന്ന ബോൾട്ടാണ് ഇവിടെ വരുന്നത്. ഇതിന് ഒറ്റ മുകളിൽ ഭാഗത്ത് ഈ ഭാഗത്തായിട്ട് ടെൻഷനർ വരുന്നതുകൊണ്ട് അവിടെ ബോൾട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ ഈ ഫിക്സഡ് ആയിട്ട് ഇങ്ങനെ പ്രസ്സായിരിക്കുന്ന കണ്ടീഷനിലുണ്ടാകും. അതിനുശേഷം നമുക്ക് ചെയിൻ അഴിക്കാം. ടൈമിങ് ചെയിൻ പതുക്കെ ഇങ്ങനെ അഴിച്ചെടുക്കാം. ഇതിൻ്റെ ക്യാമിൻ്റെ ബോൾട്ട് അഴിക്കാനുണ്ട്, അപ്പോൾ അത് അഴിച്ചില്ല. അപ്പോൾ ക്രാങ്കിൻ്റെ ബോൾട്ട് ഓൾറെഡി ക്രാങ്കിൻ്റെ ഈ പുള്ളി ഈ ഗിയർ ഫ്രീ ആയതുകൊണ്ട് നമുക്ക് ചെയിൻ അഴിച്ചിങ് എടുക്കാം. ചെയിൻ മുകളിൽ നിന്ന് ഇങ്ങനെ അഴിച്ചിങ് എടുക്കാം. എന്നാ ഓക്കെ. ആ ഓക്കെ. അതുപോലെ ക്യാം ഷാഫ്റ്റിൻ്റെ ബോൾട്ട് അയക്കുന്ന സമയത്ത് ക്യാം ഷാഫ്റ്റിൻ്റെ ബോൾട്ട് അയക്കുമ്പോൾ ഈ പുള്ളി നമ്മൾ ലോക്ക് ചെയ്യണം. ഇതുപോലെ വൈ ലോക്ക് അല്ലെങ്കിൽ ഇതുപോലെ ക്യാം പുള്ളി ലോക്കർ, പുള്ളി ലോക്ക് ചെയ്യണം. ഇതുപോലെ ലോക്ക് വെച്ചിട്ട് ഇതിൻ്റെ ബോൾട്ട് 18-ന്റെ ബോൾട്ടാണ് വരുന്നത്. ഈ ഒരു ബോൾട്ട് ക്യാം ഷാഫ്റ്റിൻ്റെ ഈ ബോൾട്ട് പുള്ളിയുടെ ബോൾട്ട് 18-ന്റെ ബോൾട്ട്. അപ്പോൾ ഈ ബോൾട്ട് ഇതുപോലെ ക്യാം ലോക്കർ, ക്യാം പുള്ളി ലോക്കർ വെച്ചിട്ട് അയച്ചെടുക്കണം. അപ്പോൾ നമ്മളോട് അത് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഇതിപ്പോൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ബോൾട്ടും അയച്ചിങ് എടുക്കാം. ആ ബോൾട്ട് അയച്ചാൽ അപ്പോൾ ആ ബോൾട്ട് അയച്ചിട്ട് അതുപോലെ ക്യാം ഷാഫ്റ്റ് പുള്ളിയും അതുപോലെ ക്രാങ്ക് ഷാഫ്റ്റ് പുള്ളി രണ്ടും ഒന്നിച്ച് ഇങ്ങോട്ട് അയച്ചെടുത്താൽ മതി പുറത്തേക്ക്. ക്രാങ്ക് ഷാഫ്റ്റ് പുള്ളിക്ക് പിന്നെ ആ ലോക്ക് ഓൾറെഡി നമ്മൾ അതിൻ്റെ ഫ്ലാഞ്ച് ബോൾട്ടും അതിൻ്റെ ആ വാട്ടർ പമ്പിൻ്റെ ആ പുള്ളി അതും കൂടി അയച്ചെടുത്ത് നോക്കണ്ടേ. ഇപ്പോൾ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ബോൾട്ട് മാത്രമേ ഉള്ളൂ ത്രെഡ് വരുന്നത്, നോർമൽ ത്രെഡ് വരുന്നത്, സാധാ ത്രെഡ്, സാധാ ബോൾട്ട് ത്രെഡ് പോലെയല്ല വരുന്നത്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ പുള്ളിയുടെ ഓപ്പോസിറ്റ് ത്രെഡ് വരുന്നത്. അപ്പോൾ അതുപോലെ ഇതിൻ്റെ പുള്ളി ആ ഇടയ്ക്ക് ഇങ്ങനെ അയച്ചു ടൈമിങ് ചെയിൻ ഫുള്ളായിട്ട് ഇങ്ങനെ അയച്ചെടുക്കണ്ട. അങ്ങനെ Timing Chain. ആ അപ്പോൾ വിട്. അപ്പോൾ ഇതാണ് നമ്മൾ ടൈമിങ് ചെയിൻ്റെ ക്രാങ്കിൻ്റെ പുള്ളി, ക്രാങ്ക് പുള്ളി, ക്രാങ്കിൻ്റെ ഗിയർ എന്ന് പറയും. അതുപോലെ ക്യാമിൻ്റെ ഗിയർ കണ്ട, ക്യാം ഷാഫ്റ്റിൻ്റെ ഗിയർ എന്നുണ്ട്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഇതാ INA എന്നുള്ള കമ്പനിയുടെ INA എന്നുള്ള കമ്പനിയുടെ ചെയിനും ടെൻഷനറും വരുന്നത്. അപ്പോൾ INA ഇതിലുണ്ട്, INA എന്നുള്ള കമ്പനിയുടെ മാർക്ക് വേണം ഈ ഒരു ഭാഗത്തായിട്ടുണ്ടോ INA.
INA എന്നുള്ളതിൻ്റെ മാർക്ക് ഇവിടെ ഓയിലായിട്ട് അത്ര അങ്ങനെ മനസ്സിലാക്കുന്നുണ്ട് INA എന്നുണ്ട്. അതുപോലെ ഗൈഡ്, ഇത് ടെൻഷനർ വരുന്ന സൈഡത്തെ ഗൈഡാണ് കേട്ടോ. ഇതതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഫിക്സഡ് ആയിട്ടുള്ള ഗൈഡ്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണം. ടൈമിംഗ് ചെയിൻ്റെ ഈ ടെൻഷനറിൻ്റെ വരുന്ന ഭാഗത്തും അതുപോലെ ക്യാമിൻ്റെ പുള്ളി, ക്രാങ്കിൻ്റെ പുള്ളി, അതുപോലെ വാട്ടർ പമ്പിൻ്റെ ഭാഗത്തൊക്കെ ഫുള്ള് ചെറിയ ക്ലാവ് പിടിച്ചിട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മൊത്തത്തിൽ ക്ലീൻ ചെയ്തതിന് ശേഷം പുതിയ ടൈമിംഗ് ചെയിനും ടെൻഷനറും അതുപോലെ ഗൈഡ്, അതുപോലെ അപ്പോൾ നമ്മൾ ടൈമിങ്ങിൻ്റെ സൈഡ് മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ടൈമിംഗ് കവർ വരുന്ന ഏരിയയിൽ മൊത്തം ഇത് ക്യാമിൻ്റെ ഗിയർ വരുന്ന, ക്യാമിൻ്റെ ഗിയർ പുള്ളി വരുന്നത്, അതുപോലെ ക്രാങ്കിൻ്റെ പുള്ളി ഗിയർ വരുന്നത്, അതുപോലെ ജോയിൻറ്റ് വരുന്നുണ്ട്. ഇവിടെയൊക്കെ ജോയിൻറ്റ് വരുന്നുണ്ട്, വാൾ കവറിൻ്റെ ജോയിൻറ്റ്, അതുപോലെ ഹെഡിൻ്റെ ജോയിൻറ്റ്, ഇവിടെയൊക്കെ ജോയിൻറ്റ്, ഇവിടെയൊക്കെ ബോണ്ടഡാണ്, ചെറുതായിട്ട് ഗ്യാസ്കറ്റ് ബോണ്ടഡ്. അതുപോലെ താഴെ ക്രാങ്കിൻ്റെ സെക്കൻഡ് സമ്മിൻ്റെ ഭാഗത്തും ഇവിടെ രണ്ട് ബോണ്ടൊക്കെ ഇടാണ്ട്. ബാക്കി അതിന് മുമ്പ് നമ്മളാദ്യം ക്യാം ഷാഫ്റ്റിൻ്റെ പുള്ളി, അതുപോലെ ക്രാങ്കിൻ്റെ പുള്ളി, അതുപോലെ ചെയിന് ടെൻഷനൊക്കെ പിടിപ്പിക്കണം. അപ്പോൾ ഇവിടെ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. പഴയ ഓയിലും ഇവിടെ ബോണ്ടൊക്കെ ഉള്ളതൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മാറുന്ന ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ Timing Chain കിറ്റാണ് വരുന്നത്. INA എന്നുള്ള കമ്പനിയുടെ Timing Chain കിറ്റാണ് വരുന്നത്. കണ്ട ഒരു ബോക്സിൽ തന്നെ എല്ലാം കൂടി വരും, ടെൻഷനറും ഇതൊക്കെ കൂടി വരുന്ന കിറ്റാണ് കണ്ടത്. INA എന്ന കമ്പനിയുടെ ഗിയറാണ്. അപ്പോൾ ഇതിൻ്റെ ചെയിൻ, INAയുടെ ചെയിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ചെയിൻ ഇതുപോലെ ഇവിടെ ഇതുണ്ടാവും കണ്ടാ, ചെയിനിന് ഹോള് കാണാം. കറക്റ്റ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാം ഈ ഓരോ ചെയിൻ്റെ ഓരോ കണ്ണിലേക്ക് ഹോള് കാണാം. അപ്പോൾ ആ ഹോള് ഇത് കുറച്ചും കൂടി ലൂബ്രിക്കേഷൻ സഹായിക്കുന്നതാണ് കണ്ട. ക്യാമിൻ്റെ പുള്ളി ഗിയർ, ക്രാങ്കിൻ്റെ പുള്ളി ഗിയർ, അതുപോലെ ടെൻഷനറിൻ്റെ ഈ tensioner spring tensioner load oil പ്രഷറിൽ ഇത് വരുന്ന ടെൻഷനറിൻ്റെ ആ ഒരു ഗൈഡാണ് വരുന്നത് കണ്ട, ഈ ഒരു ഗൈഡ്. അതുപോലെ അപ്പുറത്തായിട്ട് ഫിക്സഡ് ആയിട്ട് വരുന്ന ഒരു ഗൈഡ്, എല്ലാം കൂടി ഒരു കിറ്റിലാണ് വരുന്നത്. അതുപോലെ അതിൻ്റെ ഒപ്പം ടൈമിംഗ് ചെയിൻ്റെ ഗ്യാസ്കറ്റും ഉണ്ട്. ഗ്യാസ്കറ്റും ഇതുപോലെ മാറണം, എന്തായാലും നിർബന്ധമായി മാറണം. അതുപോലെ ടൈമിംഗ് കവറിൻ്റെ ഇവിടെ വരുന്ന ഈ ഒരു oil seal, crank oil seal മാറണം. അതുപോലെ ഈ ഒരു ഭാഗത്തുള്ള ഈ ഒരു പാക്കിംഗ് ഉണ്ട്, ഇവിടെ ഒരു പാക്കിംഗ് അത് മാറിയിട്ടുണ്ട്. അത് ഓൾറെഡി ഞാൻ ഇപ്പം മാറിക്കഴിഞ്ഞു. അതുപോലെ ഓയിൽ സീലും മാറിക്കഴിഞ്ഞു, ഇത് പഴയ ഓയിൽ സീലാണ്. അപ്പോൾ നമുക്കിനി Timing Chain കിറ്റ് മൊത്തം. അപ്പോൾ നമ്മൾ ടൈമിംഗ് ചെയിനിൽ വരുന്ന ക്യാമിൻ്റെ ഗിയർ ഫിക്സാക്കി. ക്യാമിൻ്റെ ഗിയർ 18-ൻ്റെ ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോൾട്ടിൽ ടോർക്ക് അടിക്കണം. ഈ ഒരു ബോൾട്ടിന് 12 kg 12 torque അടിക്കണം. അതിനുശേഷം ഗൈഡ് റൈറ്റ് സൈഡ് ഇവിടെ പുറകിൽ വരുന്ന ഗൈഡ്, പുറകിൽ ഗൈഡ് മീൻസ് ടെൻഷനർ വരുന്നത്, നമ്മളെ ഓയിൽ പ്രഷറിൻ്റെ ഇതിലും സ്പ്രിംഗ് ലോഡായിട്ടുള്ള ടെൻഷനർ ഉണ്ടല്ലോ, ഈ ഒരു ടെൻഷനർ വരുന്ന ഗൈഡിന് ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരു മേലെ ബോൾട്ടിൽ മേലെ ടെൻഷനറിൻ്റെ ഇതിലിങ്ങനെ തള്ളി നിൽക്കുക ചെയ്യാം. അതുപോലെ അതിൻ്റെ താഴെ ഒരു അല്ലങ്കിയുടെ ബോൾട്ട് വരുന്നുണ്ട്, താഴെ 6-ൻ്റെ ഒരു അല്ലങ്കി ബോൾട്ടാണ് വരുന്നത്. അപ്പോൾ ആ ബോൾട്ട് ഫിക്സ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിൽ വരുന്ന ഫ്രണ്ടിൽ, വണ്ടിയുടെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നത്, അഥവാ വാട്ടർ പമ്പിൻ്റെ സൈഡിൽ വരുന്ന അവിടെ ഒരു ഗൈഡ് വരുന്നത്, അവിടെ ഫിക്സഡ് ആയിട്ടുള്ളൊരു ഗൈഡാണ് ചെയിൻ്റെ ഗൈഡ്. ഇവിടെ ഒരു 10-ൻ്റെ ബോൾട്ട്, അവിടെ മുകളിൽ ഒരു 10-ൻ്റെ ബോൾട്ട്, ആ ബോൾട്ട് ഇവിടെ ഫിക്സ് ആക്കി കറക്റ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ചെയിൻ ഈ ഗൈഡിൽ കറക്റ്റ് കയറി നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി കറക്റ്റായിട്ട് കയറ്റി നിർത്താം.
അതുപോലെ പുറകിലത്തെ ഗൈഡിലും ഈ ഒരു ഗൈഡിലും ടെൻഷൻ വരുന്ന ഭാഗത്തുള്ള ഗൈഡിലും കറക്റ്റായിട്ട് കയറ്റി നിർത്തിയതിന് ശേഷം ബോൾട്ടൊക്കെ ടൈറ്റ് ചെയ്ത് ഗൈഡിൻ്റെ ബോൾട്ട് ടൈറ്റ് ചെയ്ത് അതുപോലെ ടെൻഷൻ്റെ ബോൾട്ട് ടൈറ്റ് ചെയ്ത് എല്ലാം ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് ജസ്റ്റ് ആ ലോക്ക് വലിച്ചെടുക്കുക. ഇതെല്ലാം ചെയ്തതിന് ശേഷം മാത്രമേ ഈ ലോക്ക് വലിച്ചെടുക്കാവൂ. ലോക്ക് വലിച്ചിട്ട് അപ്പോൾ ലോക്ക് വലിച്ചപ്പോട്ട് ചെയിൻ ഇപ്പോൾ ടെൻഷനായി നിൽക്കുന്നുണ്ട്. അത് കറക്റ്റായിട്ട് നോക്കുക, ടൈറ്റ് നിൽക്കുന്നുണ്ട്. ഇനി ഗ്യാസ്കറ്റ് ഇട്ടതിന് ശേഷം ഇവിടുത്തെ ഗ്യാസ്കറ്റ് ഇട്ടാണ് ടൈമിംഗ് ചെയിൻ്റെ കവർ വരുന്ന ഗ്യാസ്കറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് കവർ കയറ്റാം. ടൈമിംഗ് കവറിൻ്റെ വരുന്ന ഭാഗത്ത് ഗ്യാസ്കറ്റ്, ഈ ഗ്യാസ്കറ്റ് ഇടണം, പുതിയ ഗ്യാസ്കറ്റാണ്. അപ്പോൾ ഈ ഗ്യാസ്കറ്റ് ഇടുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാൾ കവറിൻ്റെ ഭാഗത്ത് വരുന്ന ഈ കട്ടിങ്, ഈ ജോയിൻറ്റ് വരുന്നിടത്ത്, അതുപോലെ ഇപ്പുറത്തെ സൈഡിലും രണ്ട് സൈഡിലും, അതുപോലെ താഴെ ഹെഡിൻ്റെ ഈ വരുന്ന ഭാഗത്ത്, അതുപോലെ ഈ താഴെ കണ്ട, അതുപോലെ താഴെ ഏറ്റവും അടിയിൽ സെക്കൻഡ് സമ്പ് വരുന്ന ഭാഗത്ത്, ഏറ്റവും അടിയിൽ സെക്കൻഡ് സമ്പ് വരുന്ന ഭാഗത്തും ഇതുപോലെ ജോയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ ജോയിൻറ്റ് വരുന്നിടത്തൊക്കെ ബോണ്ട് ഇടണം. ഈ ഗ്യാസ്കറ്റിൻ്റെ പുറകിൽ ഗ്യാസ് ബോണ്ടിൽ ജസ്റ്റ് ഒരു ഡ്രോപ്പ് ബോണ്ട് ഇട്ടതിന് ശേഷം നമ്മൾ ഗ്യാസ്കറ്റ് അങ്ങോട്ട് കയറ്റി വെക്കുന്നുണ്ട്. ഗ്യാസ്കറ്റ് അങ്ങോട്ട് തള്ളി വെക്കുക. അപ്പോൾ അതിൽ ജസ്റ്റ് ഒട്ടി നിൽക്കും. അത് ജസ്റ്റ് ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ജോയിൻറ്റ് വഴി ഗ്യാസ്കറ്റിൻ്റെ ഇട വഴി ടൈമിംഗ് കവറിൻ്റെ ഭാഗത്ത് ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി കവറൊക്കെ കഴിഞ്ഞാൽ ഇത് ടോർക്കടിച്ച് പിന്നെ താഴെയുള്ളത് ക്രാങ്കിൻ്റെ ബോൾട്ട് വരുന്നത്, ക്രാങ്കിൻ്റെ ഫ്ലാഞ്ച് ബോൾട്ട് എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ടൈമിംഗ് കവറിൻ്റെ പുറമേ കൂടിയാണ് വരിക. അപ്പോൾ അതിൻ്റെ ബോൾട്ട് ആ സമയത്ത് ടോർക്ക് അടിക്കണം. അപ്പോൾ ഞാൻ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് കവർ കയറ്റാം. ബാക്കിയെല്ലാം ടെൻഷൻ ഇതൊക്കെ ചെക്ക് ചെയ്ത് ഓക്കെ ആയിട്ടുണ്ട്. ടൈമിംഗ് ചെയിനൊക്കെ നമുക്ക് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈഡിലേക്ക്. ഇനി നമുക്ക് കവർ കയറ്റി കൊടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓയിൽ സീൽ മാറ്റി, അതുപോലെ ഇവിടുത്തെ പാക്കിങ് മാറ്റി, അതിന് ടൈമിങ്ങിൻ്റെ കവറിൻ്റെ ഈ ഭാഗത്ത് മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്, സൈഡൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അവിടെ ഗ്യാസ്കറ്റൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്ലാഞ്ച് ഉണ്ടല്ലോ, ഈ ഫ്ലാഞ്ചും കൂടി ഒന്നിച്ച് കയറ്റി കൊടുക്കണം. ടൈമിംഗ് കവർ അവിടെ വണ്ടിയിലേക്ക് കയറ്റുമ്പോൾ, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അതിലേക്ക് കയറ്റുമ്പോൾ സമയത്ത് ഇത് കറക്റ്റ് ഇതും കൂടി പൊസിഷന് വെച്ചിട്ട് കറക്റ്റായിട്ട് ഈ ഫ്ലാഞ്ചും കൂടി ജസ്റ്റ് ഓയിൽ പമ്പിൻ്റെ ആ ഡ്രൈവ് വരുന്ന ഫ്ലാഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഫ്ലാഞ്ച് കറക്റ്റായിട്ട് ഇതും കൂടി കറക്റ്റ് ഇതുപോലെ മുട്ടുന്ന വിധത്തിൽ അത്രയും കയറ്റി കൊടുക്കണം. രണ്ടും കൂടി ഒന്നിച്ച് കയറ്റണം. കവർ കയറ്റുന്ന സമയത്ത് തന്നെ ഇതും കൂടി ഇതിൻ്റെ ഒപ്പം തന്നെ ക്രാങ്ക് ഷാഫ്റ്റിലേക്ക് കയറ്റി കൊടുക്കണം. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് കയറ്റാം, അത് ഫുള്ളായിട്ട് വണ്ടിയിലേക്ക് കയറ്റാം. അപ്പോൾ ആദ്യം കവർ ജസ്റ്റ് മുകളിലും താഴെ കറക്റ്റ് ഫിക്സ് ആക്കിയതിന് ശേഷം ഈ ഫ്ലാഞ്ചും കൂടി ടൈമിംഗ് കവർ കയറ്റി വെച്ചിട്ടുണ്ട്. ടൈമിംഗ് കവർ കയറ്റി അതിൻ്റെ ബോൾട്ടുകളെല്ലാം 10-ൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. ചുറ്റിലുള്ള ബോൾട്ടെല്ലാം ഇട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടൈമിംഗ് ബോൾട്ട് ഇടുമ്പോൾ, ടൈമിംഗ് കവർ ഇടുന്ന സമയത്ത് ഈ ഒരു ഫ്ലാഞ്ച് കറക്റ്റായിട്ട് അതിൽ കയറി നിൽക്കണം. കയറിയിട്ട് ഇത് ജസ്റ്റ് ഇത്തിരി ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവും, അത്രയും ഭാഗത്തിൽ കയറും. കുറച്ച് പുറകിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കയറിയില്ല എന്നർത്ഥം. അപ്പോൾ ഇത് നമ്മൾ കറക്റ്റ് കയറിയിട്ടുണ്ട്. ഈ ഫ്ലാഞ്ചും കറക്റ്റ് കയറിയതിന് ശേഷം അതിൻ്റെ ബോൾട്ട് ഇട്ടിട്ട്, ബോൾട്ട് ജസ്റ്റ് ഇട്ടിട്ട് കൈകൊണ്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. നമുക്കതിന് താഴെ വണ്ടി പൊക്കിയതിന് ശേഷം അടിയിൽ നിന്ന് ടൈറ്റ് ചെയ്ത് ടോർക്ക് അടിക്കാണ്ട് ഈ ഒരു ബോൾട്ട് എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് ത്രെഡാണ് വരിക. നമ്മൾ സാധാ ന്യൂട്ടൺ ബോൾട്ടൊക്കെ പോലെ റൈറ്റിലേക്ക് ടൈറ്റും ലെഫ്റ്റിലേക്ക് ലൂസും അല്ല വരിക. ഇതിൻ്റെ നേരെ തിരിച്ചാണ് വരിക. റൈറ്റിലേക്ക് ലൂസും ലെഫ്റ്റിലേക്ക് ടൈറ്റുമാണ് വരിക. ഓപ്പോസിറ്റ് ഇതാണ് വരിക. ഡീസൽ വണ്ടികളുടെ മിക്കവാറും മാരുതിയുടെ എല്ലാ വണ്ടികൾക്കും ഇതുപോലെ ക്രാങ്കിൻ്റെ ബോൾട്ട്, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബോൾട്ട് വരുന്നത്, ഈ പുള്ളിയുടെ ഫ്ലാഞ്ചിൻ്റെ ബോൾട്ട് വരുന്നത് നേരെ ഓപ്പോസിറ്റ് ത്രെഡാണ്. ഓക്കെ, റൈറ്റിലേക്ക് ലൂസും ലെഫ്റ്റിലേക്ക് ടൈറ്റുമാണ് വരുന്നത്. ഓക്കെ, ബാക്കി ബോൾട്ടുകളൊക്കെ സാധാരണ പോലെ തന്നെ റൈറ്റിലേക്ക് ടൈറ്റും ലെഫ്റ്റിലേക്ക് ലൂസും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് കയറ്റിയിട്ടുണ്ടതിന് ശേഷം നമുക്ക് വാട്ടർ പമ്പ് കയറ്റണം. വാട്ടർ പമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഈ വരുന്ന ഭാഗത്തൊക്കെ മൊത്തം ക്ലീൻ ആക്കിയിട്ടുണ്ട്. വാട്ടർ പമ്പിൻ്റെ ഈ ഒരു വരുന്ന ഭാഗത്തൊക്കെ ചെറുതായിട്ട് മറ്റേ ക്ലാവൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തുരുമ്പ്, ചെറിയ തുരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ട്. അതുപോലെ എമറി പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് നൈസായിട്ട് പിടിച്ചിട്ടുണ്ട്, നല്ല ഫ്രീ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ വാട്ടർ പമ്പ് ഇവിടെ തന്നെ ഫ്രണ്ട് മുകൾ ഭാഗത്ത് തന്നെ കയറ്റണം. അപ്പോൾ ഇതിൻ്റെ ഓറിങ് വലിയ കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഓറിങ് ഇട്ട് പഴയ ഓറിങ് തന്നെ കയറ്റിയിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ചില ഓറിങ്ങുകളൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അത് ഫിക്സ് ചെയ്യാൻ പറ്റില്ല, അഴിച്ചെടുത്ത്. അപ്പോൾ ഇത് ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ബാക്കി ബോണ്ട് ഇട്ടിട്ട് അനാ ബോണ്ട് ഇട്ടിട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ വാട്ടർ പമ്പും കയറ്റിയതിന് ശേഷം നമുക്ക് ഫൗണ്ടേഷനും കൂടി കയറ്റാനുണ്ട്. വാട്ടർ പമ്പ് കയറ്റി അതുപോലെ ഫൗണ്ടേഷൻ കയറ്റാൻ അതിന് മുമ്പ് ടെൻഷനറും കയറ്റാനുണ്ട്. ബെൽറ്റ് ഡ്രൈ ബെൽറ്റും ടെൻഷനറും കയറ്റാനുണ്ട്. അതും കൂടി കയറ്റിയതിന് ശേഷം നമുക്ക് വണ്ടി എഞ്ചിൻ എന്തായാലും സ്റ്റേബിളാവും. എഞ്ചിന് ഇതിലായിട്ട് കറക്റ്റായി നിർത്തും. എഞ്ചിൻ്റെ അടി താഴത്തുള്ള കുത്തൊക്കെ മാറ്റി വെക്കാൻ പറ്റും. അപ്പോൾ അതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് പൊന്തിച്ച് കൊടുക്കാം. പൊന്തിച്ചിട്ട് അടിയത്ത് സമ്പിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാം. ശേഷം നമ്മൾ വാട്ടർ പമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുകളിൽ നിന്നാണ് കുറച്ചും കൂടി കയറ്റാൻ സൗകര്യം. താഴെ നിന്ന് കംപ്രസറിൻ്റെ പുള്ളിയൊക്കെ ടച്ച് ചെയ്യുന്നതാണ് താഴ്ന്ന് കയറ്റാൻ ബുദ്ധിമുട്ട്. അതുപോലെ ഈ ചേസിൻ്റെ ഭാഗത്ത് ഇവിടെ ടച്ച് ചെയ്യുന്നതുകൊണ്ട് താഴ്ന്ന് കയറ്റാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കംപ്രസർ ടച്ച് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ നിന്ന് കയറ്റാണ് കുറച്ചും കൂടി എളുപ്പം. മുകൾ ഭാഗത്ത് നിന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ വാട്ടർ പമ്പ് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ടെൻഷനർ ബെൽറ്റ്, ഡ്രൈവ് ബെൽറ്റിന് ടെൻഷനറും കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതും കുറച്ചും കൂടി ഇവിടെ മുകളിലായതുകൊണ്ട് ഇവിടെ ഈ ഭാഗത്ത് നിന്ന് കയറ്റിയിട്ടുണ്ട്. നമുക്ക് ഈ ഹൈഡ്രോ ഇനി ഫൗണ്ടേഷൻ്റെ ഈ ഒരു ബ്രാക്കറ്റ് വരുന്ന ഭാഗമുണ്ട്. ഈ ഒരു ബ്രാക്കറ്റ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു പൊസിഷനിൽ വെക്കണ്ട. ഈ ഒരു പൊസിഷനിൽ കയറ്റി കൊടുക്കുക. അതിന് 4 ബോൾട്ട് വരുന്നുണ്ട്. 15-ൻ്റെ 4 ബോൾട്ട് വരുന്നത്. ഈ ഒരു 4 ബോൾട്ട് ഈ ഒരു ടൈപ്പ് നീളത്തിൽ 4 ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ 4 ബോൾട്ടും കൂടി കയറ്റിയതിന് ശേഷം നമുക്ക് ഹൈഡ്രോളിക് ഫൗണ്ടേഷൻ, ഹൈഡ്രോളിക് മൗണ്ടിങ് വേണ്ട, ഹൈഡ്രോളിക് മൗണ്ടിങ് ഉണ്ട്. അത് ഇതുപോലെ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ച് കയറ്റി കൊടുക്കണം. അപ്പോൾ ഈ ഹൈഡ്രോളിക് മൗണ്ടിങ് കൂടി കയറ്റിയതിന് ശേഷം നമുക്ക് വണ്ടി പൊക്കാം. വണ്ടി പൊക്കിയിട്ട് അടിയിൽ ഓയിൽ സമ്പിൻ്റെ ഭാഗത്ത് ഓയിൽ സമ്പൊക്കെ കയറ്റാണ്ട് ബാക്കി ഇവിടെ ഈ അടി ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ സമ്പ് ഓൾറെഡി നമ്മൾ ജസ്റ്റ് മൊത്തത്തിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ സമ്പ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഓയിൽ സമ്പിൻ്റെ ഇവിടെ ബോണ്ട് വരുന്ന ഭാഗത്തൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീൻ ചെയ്തിട്ട് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് തുടച്ചിട്ട് പെട്രോളൊക്കെ ഇട്ട് തുടച്ച് അതുപോലെ ഓയിൽ സമ്പ് ഇവിടെ ഫിക്സ് ചെയ്യുന്ന ഭാഗത്ത് ഇവിടെയുള്ള ബോണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം അവിടെ നന്നായിട്ട് തുടച്ചിട്ട് ആ പെട്രോളോ അല്ലെങ്കിൽ തിന്നറൊക്കെ ഇട്ട് തുടച്ച് ആ ഓയിൽ പശ ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് കയറ്റണം. എങ്കിൽ മാത്രമേ ഓയിൽ ലീക്ക് ഇല്ലാതെ ഫുള്ള് സമ്പിൻ്റെ ടച്ച് ചെയ്യുന്ന ഭാഗത്ത് ക്രാങ്കിൻ്റെ ഈ സൈഡിലൊക്കെ ഫുള്ളായിട്ട് തുടച്ച് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതുപോലെ തുടച്ച് ക്ലീനാക്കിയ ശേഷം തിന്നർ കോട്ടൺ വേസ്റ്റിലാക്കി നന്നായിട്ട് തുടച്ചിട്ട് ആ ഓയിൽ ലെയറൊക്കെ കറക്റ്റായിട്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് രണ്ട് പ്രാവശ്യം, ആദ്യം ഒരു തവണ തിന്നറിട്ട് തുടച്ചതിന് ശേഷം വീണ്ടും തിന്നറൊക്കെ ഇട്ട് നീറ്റായി തുടച്ച് ക്ലീനാക്കിയിട്ടുണ്ട്. ഇതാ ഇനിയിപ്പോൾ ഓയിൽ ലെയറൊന്നും ഉണ്ടാവില്ല. ഇനി ഒട്ടിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിന്നോളൂ. ഇനി ഓയിൽ ലെയർ, ഓയിലിൻ്റെ ചെറിയ അംശം ഉണ്ടെങ്കിൽ തന്നെ ബോണ്ട് ഒട്ടൂല, നമ്മൾ സംഭൊട്ടിക്കുന്ന ബോണ്ട് ഒട്ടൂല. അപ്പോൾ ഇത് ഫുള്ള് തുടച്ചിട്ടുണ്ട്, നന്നായിട്ട് തുടച്ചിട്ടുണ്ട്.
ഓയിൽ ലെയറൊക്കെ ഏകദേശമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ സമ്പ്, ഓയിൽ സമ്പ് നന്നായിട്ട് തുടച്ച് തിന്നറിട്ടിട്ട് നന്നായിട്ട് തുടച്ചതിന് ശേഷം ബോണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ബോണ്ട് ചെറിയൊരു ലെയർ ഇട്ടാൽ മതി, ചെറിയൊരു സിംഗിൾ ഒരു ലെയർ ഇട്ടാൽ മതി. ഞാൻ ഇടുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചെറുതായിട്ട് ബോണ്ട് ഇങ്ങനെ കട്ടായി കട്ടായി പോയി, മറ്റൊരു ആ ഒരു ഫ്ലോയിൽ കിട്ടിയില്ല. അതാണ് ഇവിടെ ഇവിടെയൊക്കെ കാണുന്നത്. സാധാരണ ഇടുമ്പോൾ ചെറിയൊരു ലെയർ, ചെറിയൊരു നമ്മൾ ചെറിയ ഒരു ലെയർ, ഒറ്റൊരു ലെയറേ വേണ്ടൂ ബോണ്ട്. കാരണം അവിടെ ഫേസ് ചെയ്ത് ടച്ച് ചെയ്യുന്ന ഭാഗത്ത് കറക്റ്റ് ചെറിയ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട്, ചെറിയ ഗ്യാപ്പ് മാത്രമേ ഉള്ളതുകൊണ്ട് അധികം ബോണ്ട് ഇട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇങ്ങനെ തള്ളിക്കും. അപ്പോൾ നമുക്ക് ബോണ്ട് ഇട്ടിട്ട് അപ്പോൾ ഇനി ഈ സമ്പ് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ സമ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞാണ്ടാ, സമ്പൊക്കെ ഒട്ടിച്ച് എൻജിൻ ഓയിലൊക്കെ ഒഴിച്ച് അതുപോലെ ഡ്രൈ ബെൽറ്റൊക്കെ ഇട്ട് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുകളിൽ അതുപോലെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ നേരത്തെ പോലെ ഇഞ്ചക്ടർ, അതുപോലെ റെയിൽ ഇഞ്ചക്ടറൊക്കെ കൊടുത്ത് അതിൻ്റെ ക്യാമ് ഇതൊക്കെ ആക്കി നോക്കി. ക്യാമിൻ്റെ ഇവിടെ വരുന്ന ലോക്ക് രണ്ടും അഴിച്ചെടുത്തതിന് ശേഷം അവിടെയൊക്കെ ആ ബോൺ നട്ടൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും വണ്ടി ഒന്ന് കറക്കി നോക്കിയിട്ടുണ്ട്. വണ്ടി കറക്കി നോക്കി, വണ്ടിയുടെ ക്രാങ്ക് പുള്ളി വെച്ചൊന്ന് കറക്കി നോക്കി, ടൈമിങ് കറക്റ്റാണൊക്കെ നോക്കിയെല്ലാം ചെക്ക് ചെയ്ത്, അതുപോലെ ഇതിൻ്റെ പൈപ്പ്, ഇഞ്ചക്ടറിൻ്റെ പൈപ്പൊക്കെ സെറ്റാക്കി, അതുപോലെ എയർ ഫിൽറ്റർ, ഇതുപോലെ മാനിഫോൾഡിലേക്ക് പോകുന്ന പൈപ്പ്, ഈ ഇൻ്റർകൂളറിന് മാനിഫോൾഡിലേക്ക് പോകുന്ന പൈപ്പെല്ലാം കൊടുത്തതിന് ശേഷം കൂളൻ്റൊക്കെ ഒഴിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫൗണ്ടേഷനൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ നോർമൽ സൗണ്ടാണുള്ളത്. വണ്ടിയുടെ സൗണ്ട് നോർമൽ സൗണ്ടാണ്. ഇപ്പോൾ ടൈമിങ്ങിൻ്റെ ഭാഗത്ത് എഞ്ചിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. നോർമൽ സൗണ്ടാണ് ഇപ്പോൾ എഞ്ചിൻ്റെ വണ്ടിയുടെ. അപ്പോൾ നമുക്ക് വണ്ടി ഹീറ്റാകുന്നവരെ, വണ്ടി ടെമ്പറേച്ചർ ആയിട്ട്, വണ്ടി ടെമ്പറേച്ചർ ആകുന്നവരെ ഒന്ന് വണ്ടി ഐഡിലിങ്ങനെ നിർത്തണം. എവിടെ ഒന്ന് റൈസ് ചെയ്തിട്ടൊക്കെ കൂളൻ്റൊക്കെ ഇറങ്ങിപ്പോകുന്ന വിധത്തിൽ, ഒന്ന് വണ്ടി ഐഡിൽ നിർത്തി, അല്ലെങ്കിൽ കുറച്ച് റൈസ് ചെയ്തിട്ടൊക്കെ ടെമ്പറേച്ചർ ഫാൻ വർക്ക് ചെയ്യുന്നവരൊന്ന് വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് ശേഷം ഒന്ന് ട്രയൽ ടെസ്റ്റ് ഡ്രൈവ് വെച്ച് നോക്കാം.
നമ്മൾ Timing chain ചെയ്തു.
ഓക്കെ.
1 ലക്ഷത്തിന്റെ സർവീസിലാണ് സാധാരണ Timing Chain ചെയ്യുക. 1 ലക്ഷത്തിന്റെ സർവീസ് അതിൻ്റെ ഒപ്പം ചെയ്യുക, അല്ലെങ്കിൽ 1 ലക്ഷം സർവീസ് ആകുന്നതിന് മുമ്പ് ചെയ്യുക. ഈ വണ്ടി ഏകദേശം 97,976 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ Timing Chain ചെയ്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, മാക്സിമം ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള നിങ്ങളുടെ വണ്ടികൾക്ക് ഡീസൽ വണ്ടിയാണെങ്കിൽ, മാരുതി സുസുക്കിയുടെ ഡീസൽ വണ്ടിയാണെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ ആകുമ്പോൾ തന്നെ Timing Chain ചെയ്യാം. കൂടുതലൊക്കെ നീട്ടി വെച്ച് കൊണ്ടുപോകാം, കുറച്ച് നീട്ടി കൊണ്ടുപോകാതെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാം. 1 ലക്ഷം സർവീസ് തന്നെ ചെയ്താണ്. അതാണ് കമ്പനി പറയുന്ന ആ കറക്റ്റ് പീരീഡ്. ടൈമിംഗ് ചെയിൻ്റെ കറക്റ്റ് പീരീഡ് എന്ന് പറഞ്ഞാൽ 1 ലക്ഷം കിലോമീറ്റർ ആണ്. അപ്പോൾ ടൈമിംഗ് ബെൽറ്റും ഏകദേശമൊക്കെ ആ ഒരു 1 ലക്ഷം കിലോമീറ്റർ ഒക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും ഇതുപോലെ വീഡിയോകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.